സുൽത്താൻ ബത്തേരിയിൽ കോടതി വാറണ്ട് നടപ്പാക്കാനെത്തിയ പോലീസുകാരെ ആക്രമിച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. കുപ്പാടി വേങ്ങൂർ പണിക്കപ്പറമ്പിൽ മർക്കോസ്, മകൻ ബൈജു എന്നിവരെയാണ് ബത്തേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം. നാല് കേസുകളിലെ വാറണ്ട് നിലനിൽക്കുന്ന പ്രതികളെ അന്വേഷിച്ചാണ് പോലീസ് സംഘം ഇവർ താമസിക്കുന്ന കുപ്പാടി വേങ്ങൂരിലെ വീട്ടിലെത്തിയത്. ഈ സമയം പ്രതികൾ രണ്ടുപേരും വീടിനകത്തുണ്ടായിരുന്നു. ഇവരോട് പുറത്തുവരാൻ ആവശ്യപ്പെട്ടെങ്കിലും അനുസരിച്ചില്ല. തുടർന്ന് ഇക്കാര്യം ഉദ്യോഗസ്ഥർ ബത്തേരി സ്റ്റേഷൻ എസ് എച്ച് ഒയെ അറിയിച്ചു. എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് സ്ഥലത്തെത്തുകയും പരിസരവാസികളുടെ സാന്നിധ്യത്തിൽ വീട് തുറന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയുമായിരുന്നു. ഈ സമയത്താണ് പ്രതികൾ പോലീസിനെ മർദ്ദിച്ചത്. സംഭവത്തിൽ പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, ആക്രമിച്ചു, അസഭ്യം പറഞ്ഞു എന്നീ വകുപ്പുകളിലാണ് കേസെടുത്തിരിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.